MRIയിൽ ഏറ്റവും വലിയൊരു റെവല്യൂഷൻ സംഭവിച്ചിരിക്കുകയാണ് Thrissur എലൈറ്റ് സ്കാൻ സെൻറ്ററിൽ. നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ട് ARCON DL എന്ന് പറഞ്ഞിട്ട് ഡീപ്പ് ലേണിംഗ് ടെക്നോളജി വെച്ചിട്ട് നമ്മൾ MRI സ്കാൻസിൻ്റെ സമയം നേരെ പകുതിയുടെ അടുത്ത് നമ്മൾ കൊണ്ടുവരാൻ പറ്റും. ഒരു 15 മിനിറ്റ് എടുക്കുന്ന സമയം ഇനി 7.5 മിനിറ്റിൽ നമുക്ക് തീർക്കാൻ പറ്റും. ഏകദേശം ഒരു CT സ്കാൻ്റെ സമയത്തിൽ തീരാൻ പറ്റും. അതിനേക്കാൾ ഉപരി നമ്മൾക്ക് ഏറ്റവും വലിയൊരു ഗുണം കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇമേജസ് ഏകദേശം 3 ടെസ്ല ഇമേജസിൻ്റെ ക്വാളിറ്റിയിലേക്കും കൊണ്ടുവരാൻ പറ്റും. ഇത് ഒരു വലിയ ഒരു സൗകര്യമായിട്ട് നമ്മൾ കണക്കാക്കണം. ഇതൊരു വലിയ റെവല്യൂഷനാണ് MRI സ്കാനിങ്ങിനെ സംബന്ധിച്ചിടത്തോളം. പണ്ടത്തെ കാലത്ത് 30 മിനിറ്റ് 35 മിനിറ്റ് എടുത്തതിന് നമ്മൾ നേരെ 7 മിനിറ്റിലേക്ക് കൊണ്ടുവരാനുള്ളൊരു സൗകര്യം നമ്മൾ MRI സ്കാനിലുണ്ട്. ഇതെല്ലാവരും ഉപയോഗിക്കുമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.